എന്നിട്ട് പെരപ്പണി തുടങ്ങിയാ നീ തുടങ്ങി എനിക്ക് ഉറുപ്പി വല്ലതും വേണ വേണമെങ്കിൽ പറ വേണ്ട എന്തേലുണ്ട് ഇവിടെ നല്ല പണിയുണ്ട് ഈ പെരേന്റെ പണി വലിയ ഹലാക്ക് പിടിച്ചേട്ടാ വാടാ പിടിച്ചോർത്ത് നോക്കൂല പിന്നെ വല്ലവും വേണ്ടി വന്ന എഴുതിയാ മതി കേട്ടാ അത് എന്റെ വണ്ടി നിന്റെ വണ്ടിന്റെ വാട്ടിലൊക്കെ പുതിയതാ ഓട്ടേട്ടാ ഏ എന്റെ മുട്ടാളത്തരൊന്നും ഇന്നാട്ടിൽ വേണ്ട കേട്ടോ വല്ലോരും തല്ലിക്കൊന്ന് പോയാലിറങ്ങാ നമ്മൾ പോലും അറിയില്ല ചായ്ക്കിത്തിരി വയ്ക്കുമോടെ അതൊന്നും പറയണ്ട ദേവിയുടെ പെട്ടിയില് പത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നു അതുകൊണ്ട് എവിടെ തീരാനാ ചന്ദുരൂവിന് സ്വന്തം അനീനെ പോലെ ആയിരുന്നു അവൻ ഇത് അവന്റെ കടമയാണെന്ന് അവൻ പറയുന്നു പറയുന്നുണ്ടിക്കേ

അരി മാനവും വേണം കാശുണ്ടോ അടുത്ത അടുത്താഴ്ചയില് കൊയ്ത്ത് തുടങ്ങുമ്പോ എല്ലാം കൂടി തരാം എന്നാ കൊയ്ത്ത് തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല വേണ്ട കുടിക്കണ്ട മോൻ വിളിച്ചു നടക്കട്ടെ തേങ്ങ പോയെന്ന് കൊച്ചുവർക്ക് തേങ്ങയില്ല സമരം ചെയ്ത് കൊച്ചുവർക്ക് പണി കൊടുക്കലെന്ന് വെച്ചാൽ ഈ നാട്ടിൽ എത്ര തെങ്ങോട്ട് കേറാൻ അവന് ഇല്ലാണ്ട് വിവരം കൂടിട്ടാ ഈ നാട്ടിൽ ഒരുത്തൻ എന്റെ മുഖത്തൊക്കെ മിണ്ടിയിട്ടില്ല എന്നിട്ടൊരു പീറച്ചൻ മുതലാളി മാപ്പാക്കണം അവൻ ഇനി ഒരു കുരുത്തക്കേടിനും പോവില്ല ഒരു പെണ്ണ് പെണ് പെറ്റുകിടക്കണുണ്ട് അയിന് ഇച്ചിരി കഞ്ഞിവെള്ളം കൊടുക്കാനാ അരിയെങ്കിലും താമ മുതലി വലിയോ കഴിഞ്ഞോടാങ്ങോട്ട് വന്നേക്കാം ഈ തള്ളക്ക് അടുത്ത തെങ്ങേറ്റത്തിന് പാറ്റുകാരെ കൊണ്ട് വരാൻ മോനോട് ആ മോനെ രമേശ ഞാൻ മുരാളിയോട് കാശ് ചോദിച്ചിരുന്നു നീ പോയില്ലേ ഇല്ല കാശ് വരാൻ പറ്റില്ല ഈ സ്ഥാപനം നടത്തുന്ന ഓശാരത്തിനൊന്നുമല്ല പണയം വെക്കാൻ പല്ലതു കൊണ്ടെ എടുത്തോണ്ട് പോവാ കാശ് വരാം നാളെ മുതൽ മല എടുക്കാൻ പോവാ കൂലി തീർക്കുമ്പോൾ നിന്നെ ഞാൻ ഇന്ന് ഇന്നലെ കാണാൻ തുടങ്ങിയതല്ലേ നിന്റെ തള്ളയെ പാമ്പ് കടിച്ച ആശുപത്രിയിൽ കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞ് നീ ഇരുപത്തഞ്ചു രൂപ കടമ്പോണ്ട് പോയത് ഞാൻ മറന്നിട്ടൊന്നുമില്ല അയ്യോ എന്ന് ഞാൻ ഓർക്കണില്ല നീ ഓർക്കുകേ ആ അത് ശരിയാ പാമ്പല്ല മുതലാളി പട്ടിയാ പട്ടി ഗോവിന്ദ എന്തോ എന്റെ സമയം മെനക്കെടുത്തോ கடவத்தை பணிக்கார்கள் கிட்டு ஞாய கூலி தீர்க்கட்டேன் இவத்துகளுக்கு சமயத்தின் குறிப்பிடம் அடைச்சால் எந்த கண்ணுக்கோசனும் காசு എന്താ ഇത് കിണ്ടി ഇത് നേരത്തെ പാടില്ലായിരുന്നു അതിനിടയിൽ കള്ളക്കളി അതും കൊച്ചുപറക്കിയോട് അല്ലാതെ ഞാനത് എവിടുന്നേലും മോട്ടിച്ചേ രമേശാ ഒരു പതിനഞ്ച് രൂപയോടെ അല്ലാതെ പതിനഞ്ചു പോലെ മുപ്പത് രൂപ ഇരുപത്തഞ്ചു കൂടെ അല്ലാതെ ഒരു മാസത്തിനുള്ളിൽ ഇത് എടുപ്പിച്ചോണം മുപ്പത് ദിവസം കഴിഞ്ഞാൽ കിണ്ടിയും ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കാം ഇല്ല ഇല്ല അയ്യേ എന്നെന്താ കിട്ടില്ല ചോറെടുക്കാൻ പോകുമ്പോ ഇത് വീട്ടി കൊടുത്തത് ശരി ഇനി ഇതൊന്നും ഇവനടുപ്പിക്കാൻ പോകുന്നില്ല എനിക്ക് വേണമെന്നില്ല അപ്പനും ചേട്ടൻ ഉച്ചയ്ക്ക് ചോറ് ഉണ്ടെങ്കിൽ മതി എനിക്കൊരു നിർബന്ധമില്ല ചോറ് കൊണ്ടെല്ലാൻ വയ്യ രമേശിന് തന്നെ കിട്ടിക്കോളൂ പിന്നെ ചോറ് കിട്ടിയാൽ കൊണ്ടുപോകും അല്ലെങ്കിൽ ഞാനിവിടെ ഇരിക്കും അവിടെ ഇരുന്നോ അത്ര നേരം എനിക്ക് കാണാല്ലോ നീ അകത്തേക്ക് പോകുന്നുണ്ടോ

െക്കാലം മാത്തു വരട്ടെ അല്ലെങ്കിൽ കൊച്ചു വരട്ടെ നീ വീട്ടിൽ പോകാൻ നോക്കി വെറുതെ നാട്ടുകാർ കയ്യും മേടിക്കണ്ട

തന്റെ തന്നോടനഞ്ഞാ പീടിയുള്ള ഒഴിപ്പിക്കും കച്ചോളവും പൂട്ടിക്കും ഗോവിന്ദന് പീഡിയില്ല കച്ചോളവുമില്ല പിന്നെ താൻ എന്തൊഴിപ്പിക്കും ഞാൻ പോടാം അതിനൊരു അനുവാദമൊന്നും വേണ്ട മുതലാളിച്ചു പെണ്ണുങ്ങളായ നിലത്ത് നിൽക്കണം അഭിരങ്കരുള്ള ഗോവിന്ദ മര്യാദക്ക് വീട്ടിൽ പോ ഇത് രാജമ്മയാണ് അതെയാ കണ്ണിനൊരു കുഴപ്പമില്ല കള്ള വയറ്റി കിടക്കണം ശരീരം കേടാക്കാണ്ട് നീതിന്റെ കാര്യം മോന് നോക്ക് ഓ ഒരു ക്ഷണിക്കല് ഗോവിന്ദ ഞാൻ നല്ല സ്വഭാവത്തിന പറയേന്നി പോടാ അങ്ങനെ അങ്ങ് പോകാനല്ലേ ഞാൻ വന്നത് അത് വീട്

മാപ്പനക്ക് വയത്തിലുണ്ടാക്കി കടന്നു പറഞ്ഞത് ഒരാൾ കണ്ണുറക്കുന്നതിന് മുമ്പ് അതിന് ജീവന അല്ലെങ്കിൽ പിന്നെ മിണ്ടരുത് ആൺകുട്ടി വന്നിരിക്കുന്നു നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്കണം നാളാവൂൽ ഇവിടെയോട് സംസാരിക്കാൻ അഴുത്തിന് ചുറ്റും നാക്ക ുട്ടി വന്നിരിക്കുന്നു രാജമ്മടുത്ത് അവൾ ഒരു ആട്ടാട്ടിട്ട് അവന്റെ കണ്ണും തന്നെ ചുറ്റിപ്പോണ്ടാവും കളിക്കാകേണ്ട ഒരു പെണ്ണേ നമ്മടെ തണ്ണിച്ചൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല തണ്ണിച്ചൻറെ അപ്പൻ സാക്ഷാൽ കുച്ചുറക്കി മുതലാളി വിചാരിച്ചിട്ടും നടന്നിട്ടില്ല എന്നിട്ടല്ലേ വന്ന എങ്ങാണ്ടൊന്ന് വന്നീറ അവളെ പോക്കിന് താഴെ രോമം കളിച്ചുകൊണ്ട് കളിച്ചോണ്ട് മാത്രൂല ചങ്കൂറ്റം വേണം ചന്ദ്രനതുണ്ടോന്ന് കാണിച്ചു തരാം െ അടുക്കരുത് വെട്ടിങ്ങ അവൻ വടക്കനല്ലേ അഭ്യാസവും പറയുന്നത് തന്നോട് ആരാ പറഞ്ഞേ അഭ്യാസി അവനെ ടി വേണമെന്നില്ല തടിയും പൊക്കോ കാഴ്ചക്കെ കൊള്ളൂ ഇതൊക്കെ ഒരു മരുങ്ങ ആരോഗ്യത്തിൽ അവള് മോശമാണോ പത്ത് മൂന്ന് വെട്ടുവെട്ടി അവള് ഒറ്റ ഒന്നും നേരത്ത് കൊണ്ടില്ല ഇപ്പ എല്ലാ കാര്യം കണ്ടിട്ട് പറയാൻ പറ്റുമോ ദൈവത്തിൽ കണ്ടിട്ട നമ്മൾ ദൈവം വിശ്വസിക്കുന്നു അത് കണിച്ചാലോട് ചോര ടയ്ക്ക് ഒരുത്തനും ധൈര്യം ഉണ്ടായില്ലോ ഇവിടെ എന്താന്ന് അന്വേഷിക്കാൻ പോലും ഒരുത്തനും ഉണ്ടായില്ല പിന്നെ നാട്ടുകാർക്ക് പതിനല്ലേ നേരം എന്താ നിങ്ങളൊക്കെ ആണുങ്ങളാണെന്നും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ വന്ന് ചട്ടം കാണിച്ചിട്ട് ചോദിക്കാൻ പട്ടിയുണ്ടായോട്ടിലെ നാട്ടുകാരെ ആണുങ്ങളുണ്ടെന്ന് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ പണ്ട് ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴാ നീ ആ വഞ്ചിക്കാരൻ മാപ്പിളയ്ക്ക് നിനക്കൊരു വീഴ്ച വരുമ്പോ ഈ വേലായുസനൊക്കെ തന്നെ കാണൂ അത് മനസ്സിലാക്കിയാൽ മതി ഇത്രയും കാലം അവരുടെ വിലസി ഇനി നടക്കില്ല ഞാൻ ഉറപ്പിച്ചു